പിടി വെള്ളത്തിൽ പോയാൽ നിന്റെ മീൻ പോയി. എന്നും നമ്മളെ കാണുന്ന ആളാ. അപ്പോൾ അവൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളെ ചെറിയ വള്ളത്തെ കയറ്റാമെന്ന് ചോദിച്ചു. വള്ളത്തെ കയറ്റി ശകലം ദൂരം പോയാൽ മതി, അവിടെ വരെ പോയാൽ മതി.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
ആണോ? അപ്പോൾ അതുകൊണ്ട് അവൻ കടലിൽ വരെ നീന്തുന്നതാണ് മേളിൽ നിന്ന് കൊച്ചാട്ടൻ പറഞ്ഞു. പക്ഷെ എനിക്കെന്നാലും അറിയത്തില്ല അവൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ എന്ന്.
വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയല്ലടാ അത്.
സൈഡിൽ കൂടെ മാത്രം ദാണ്ട് അവിടെ വരെ കൊണ്ടുപോയിട്ട് നമ്മളവനെ തിരിച്ചു കൊണ്ടുവരും. ആ കയറി ഇരുന്നോ, ഇങ്ങോട്ട് നോക്കിരി, എന്നെ നോക്കിരി. ഓക്കെ അല്ലേ? ഒരുപാട് ദൂരെ കൊണ്ടുപോകത്തില്ല, സൈഡിൽ കൂടെ പോകും, അങ്ങോട്ട് കൊണ്ട് ഇറക്കി വിടും. ആണോ? ആ എന്നാൽ അവൻ അക്കരെ ഇക്കരെ നീന്തുന്നതിനാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ. ആണോ? അച്ഛൻ പട്ടാളക്കാരനാണോ? ഏ ഇതേങ്ങനെ നമ്മൾ അവനെ വള്ളത്തെ കയറ്റി കുറച്ച് ദൂരം ഞങ്ങളുടെ കയ്യിൽ നിന്ന് മാറ്റിക്കാൻ അവിടെ ഒരു കമ്പ് കിടന്നിട്ടില്ല. ആ ഓക്കെ, കണ്ട വേണ്ട അങ്ങനെ.
ആ.
ആ മറിഞ്ഞു വീട്ടിൽ കല്ലല്ലേ. അപ്പോൾ അവനെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അവന് നമ്മൾ സമ്മാനമായിട്ടൊരു മീനൂടെ കൊടുക്കുക, പിടിച്ച് മീൻ അവന് കൊടുക്കുക.
പിടിക്കുവോ?
പിടിക്കുമോ മീനെ? പിടിക്കുമോ? ഏ പേടിയില്ല, പിടി. വെള്ളത്തിൽ പോയാൽ നിൻ്റെ മീൻ പോയി, പിടിച്ചു. ഏ കണ്ടോ, ഇപ്പം ഡബിൾ ഹാപ്പിയായോ? ഏ ഈ മീൻ പിടിക്കുന്നല്ലേ എപ്പോഴും? ഏ നിനക്ക് ഞാൻ ഫ്രോ കൂടെ തരാം. എന്നാ ഞങ്ങളെ ഇന്ന് പിടിച്ച, അതായത് നല്ല അടിപൊളി റിസൾട്ടുള്ളൊരു ഫ്രോ ആണ് കേട്ടോ ഈ ബ്രാവോയുടെ. പ്രോ പോപ്പിംഗ് ആക്ഷനുള്ള ഫ്രോ. സ്നേഹ സമ്മാനമായിട്ട് അവന് കൊടുക്കുക. അപ്പം ട്രിപ്പിൾ ഹാപ്പി. എന്നാ ഓക്കെ.
അപ്പൊ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും.
ആ ആ ഇപ്പം ചാനലിൻ്റെ പേരെന്തോ?
Fly fishing.
അപ്പോൾ ഓക്കെ.